പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ കോവൽ നന്നായിട്ട് വള നന്നായിട്ട് വളരാനും നല്ല വിളവ് കിട്ടാനും ഇഷ്ടം ശരിക്കും കോവയ്ക്ക് പിടിക്കാനായത് പൂവൊന്നും പാഴി പോവാതെ ധാരാളം കോവയ്ക്ക് കിട്ടാനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോവലിപ്പോൾ ദാ എൻ്റെ കോവലിങ്ങനെ പടർന്ന് കയറി കിടക്കുന്നുണ്ട്. ശരിക്കും മണ്ടകളുണ്ട് അതിൽ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു എളുപ്പമാർഗം, അതായത് ഇപ്പോൾ ദാ ഈ മണ്ട കണ്ടോ, ഇങ്ങനെ പോയേക്കാണ്. ഇതിന് ജസ്റ്റ് ഇങ്ങനെ നമുക്കൊന്ന് നുള്ളിക്കൊടുക്കാം. ഓക്കെ, ഇതാ നുള്ളിക്കളഞ്ഞ്. ഇനിയിപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ നാല് വശത്തുനിന്നും ഈ നുള്ളിയ മണ്ടയുടെ ഈ രണ്ട് വശത്തുനിന്നും വേറെ ചിനപ്പുകൾ പൊട്ടി വരും കേട്ടോ. വേറെ ശിഖരങ്ങളുണ്ടാവും. അപ്പോൾ അതിലെല്ലാം അത് പ ഇങ്ങനെ പുതിയ ശിഖരങ്ങൾ വന്ന് പടരുന്ന അനുസരിച്ച് പൂക്കളും കായ്കളും ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ നിൽക്കുന്ന മണ്ടകളെല്ലാം ഒന്ന് നുള്ളിക്കൊടുക്കണേ. അത് ശരിക്കും ധാരാളം പൂവുണ്ടാവാനും ധാരാളം മണ്ടയുണ്ട് നന്നായിട്ട് പടർന്ന് നല്ല വിളവ് കിട്ടാനും പറ്റിയൊരു മാർഗ്ഗമാണ്. ഇതിലൊക്കെ നിറയെ പൂവും കായും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. കണ്ടേ, കണ്ടോ. അതുപോലെ തന്നെ വളം ധാരാളമായി വേണ്ടുന്നൊരു വിളയാണ് കോവൽ. അതായത് അതിനൊരു എട്ട് പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു ജൈവവളം കൊടുക്കണം. ഞാൻ ജൈവവളമാണ് കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു വളം അതിന് കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. അതായത് ചാണകപ്പൊടി, ഇന്നിപ്പം ഒരു ചാണകപ്പൊടിയാണ് നിങ്ങൾ കൊടുത്തതെന്ന് വെച്ചോ, ചാണകപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ അതിൻ്റെ മേളിൽ മണ്ണും ഇട്ട് കൊടുക്കണം. അതേപോലെ ഈർപ്പം വളരെ ഒരുപാടങ്ങ് വെള്ളം വേണ്ടെങ്കിലും എന്നും ഇതിന് നന അത്യാവശ്യമാണ് കേട്ടോ. നനവ് കുറവാണെങ്കിൽ പൂക്കൾ പിടിക്കില്ല. അഥവാ പൂക്കൾ പിടിച്ചാലും അത് കായാവാതെ പൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതും ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ ഒരു ഒരു ദിവസം നിങ്ങളത് ചാണകപ്പൊടി ഇട്ടു, ഒരു മണ്ണൊക്കെ വെട്ടിയിട്ട് അതിന് വെള്ളം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കരിയിലയും ചപ്പ് ചവറും ഒക്കെ വെച്ചിട്ട് കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ എനിക്ക് കോവലിന് എപ്പോഴും ചവറുകളൊക്കെ ഇട്ടേക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിലാണ് മണ്ണിട്ട് കൊടുക്കുന്നതെങ്കിൽ സുഖമായിട്ട് അവർക്ക് നനവ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും അവർക്ക് അത്യാവശ്യത്തിനുള്ള ഈർപ്പം കൊടുക്കണേ, എന്നും സ്ഥിരമായിട്ട് നനയ്ക്കണം. അത് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ വ്യത്യസ്തങ്ങളായ വളങ്ങൾ, ജൈവവളങ്ങളാകുമ്പോൾ വ്യത്യസ്തങ്ങളായ വളങ്ങൾ കൊടുക്കണം. അതായത് ഇന്നിപ്പോൾ കൊടുത്തത് ചാണകപ്പൊടിയാണെന്ന് വെച്ചാൽ ഇനി ഒരു എട്ട് പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് പച്ച ചാണകം നേർപ്പിച്ച് അത് തളിച്ചു കൊടുക്കാം. അത് തളിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്യണം. മണ്ണ് മേളിൽ തൂക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ പൊതയിടുന്ന കാര്യത്തിലും ശ്രദ്ധിക്കണം. പിന്നെ തണ്ട് നടുമ്പോൾ, കോവലിൻ്റെ തണ്ട് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നല്ല കായ്ഫലമുള്ള കോവലിൻ്റെ തണ്ട് തന്നെയാണ് നടേണ്ടിയത്. അത് നട്ട് പിടിപ്പിക്കാൻ ഇന്ന സമയമൊന്നൊന്നുമില്ല. മഴയത്ത് വേണമെങ്കിലും നടാം, ഉണക്കത്ത് വേണമെങ്കിലും നടാം. അത് അതിന് തക്കവണ്ണം സൂക്ഷിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഉണക്കത്ത് നട്ടാലും നല്ല ഈർപ്പത്തോടെ നിലനിർത്തിയാൽ പെട്ടെന്ന് വളർന്ന് കിട്ടും. അപ്പോൾ കോവലിൻ്റെ കമ്പൊന്നും നഷ്ടപ്പെടാതെ കിളിർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഒരു തടം പോലെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കോവലിൻ്റെ വള്ളികൾ നട്ടതിന് ശേഷം അതിനെ ചപ്പ് ചവറുകൾ കൊണ്ട് മൂടിയിട്ട് മേളിൽ മണ്ണും കൊടുത്ത് നനയും കൊടുത്താൽ ഒരു വള്ളി പോലും പാഴി പോവാതെ കിളിർക്കും. ഞാൻ ഈ നട്ട എല്ലാ വള്ളികളും എനിക്ക് അതുപോലെ തന്നെ കിളിർത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബൾബ് കണക്കിരിക്കുന്ന കോവയ്ക്കാണ്, നല്ല വൈറ്റ് കളറിൽ നല്ല ബൾബ് പോലെ വലിയ ഉണ്ട കോവയ്ക്കാണ് കേട്ടോ. അത് നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല വെയിറ്റുള്ള ഇനമാണ്. മറ്റേ നാടൻ കോവലും എനിക്കുണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും നമുക്ക് കോവലുണ്ടാവാറുണ്ട്. കോവൽ വിൽക്കാൻ വേണ്ടി തന്നെയാണ് ധാരാളമായിട്ട് നടുന്നത്. അല്ല നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ നട്ടാൽ മതിയാവും. അപ്പോൾ കോവലിൻ്റെ മൂട്ടിൽ ചപ്പ് ചവറുകൾ വെച്ച് ഈർപ്പം നിലനിർത്താൻ വേണ്ടി മണ്ണിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കോവൽ നടുന്ന സ്ഥലം വള്ളി പ്രത്യേകിച്ച് നട്ട് മാറ്റി തയ്യാക്കി നടുന്നതാണെങ്കിൽ എങ്ങനെയായാലും കുമ്മായം ഇട്ട് കൊടുക്കണേ. മണ്ണിലുള്ള പ്രശ്നങ്ങളൊക്കെ കോവലിനെ ബാധിക്കാം. പിന്നെ വലിയ കീടശല്യങ്ങളൊന്നും കോവലിന് സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അതും ഒരു പ്ലസ് പോയിൻ്റാണ് കേട്ടോ. ഞാൻ എൻ്റെ കോവലിൻ്റെ പന്തലിൻ്റെ കൂടെ ഇതാ പയറൊക്കെ നട്ടിട്ടുണ്ട്. പയർ ആ പടർന്ന് കയറിയിട്ടുണ്ട്. എൻ്റെ ചുവട്ടിൽ വെള്ളരിയുണ്ട്. അതുപോലെ തന്നെ നിത്യവഴുതന അതിൻ്റെ കൂടെ കയറി പോകുന്നുണ്ട്. അതെല്ലാം ഉണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ മുറിച്ച് നടുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന നല്ല കായ്ഫലമുള്ള ഒരു കോവലിൻ്റെ വള്ളി വേണം നടാനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ കായ്ഫലം കുറഞ്ഞ എവിടുന്നെങ്കിലും കിട്ടുന്ന വള്ളിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്ന വിളവും അതിനാനുപാതികമായിട്ട് കുറഞ്ഞിരിക്കും. കോവലിന് നന്നായി പടരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. നിങ്ങൾ പടരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കോവൽ വളരെ വർഷങ്ങൾ, മൂന്നാല് വർഷം ഏറ്റവും കുറഞ്ഞത് തന്നെ നമുക്ക് ആദായം തരുന്ന വിളയാണ്. അപ്പോൾ അതിനനുസരിച്ച് തൂണുകളൊക്കെ കൊടുക്കുമ്പം ബലമുള്ള തൂണ് കൊടുക്കണം. അല്ലാതെ ഭയങ്കര സംഭവമായിട്ടൊന്നും നട ചെയ്യണ്ട. ഇതേപോലെ തൂണുകൾ ഞാൻ കണ്ട മുളക്കമ്പൊക്കെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് കേട് വന്നാൽ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അതും പടർന്നിപ്പുറം വന്നിട്ടുണ്ട്. മുളയാണ് നീട്ടിയൊക്കെ ഇട്ടേക്കുന്നത് കണ്ടോ. തൂണായിട്ട് കൊടുത്തേക്കുന്നത് മുള തന്നെ. അത് കേട് വന്നാൽ ഇപ്പുറത്തോട്ടോ അപ്പുറത്തോട്ടോ ഒരു കമ്പ് കൊടുത്ത് നമുക്കിതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട. വലിയ ചിലവാക്കിയും സംഭവമായിട്ടൊന്നും ചെയ്യണ്ട. പന്തലൊന്നും ഇടണ്ട കേട്ടോ. ഇതിന് പടന്ന് കയറിപ്പോൾ ഓലയാണ് കൊടുത്തേക്കണത്. ഓല കൊടുക്കണേനേക്കാളും നല്ലത് കമ്പങ്ങാനും നാട്ടി കൊടുക്കണേണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് കേട്ടോ. അന്ന് ഓല കുത്തിയപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചില്ല. അനുഭവം ഗുരു. ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടാണ് ഞാൻ പറയണത്, ഓല നാട്ടി കൊടുക്കണേനേക്കാളും നല്ലത് കമ്പോ എന്തെങ്കിലും വെച്ച് ഒറ്റ ഇതായിട്ട് പടത്തി അങ്ങ് മേളിൽ കയറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കോവലിന് നമുക്ക് നല്ല വിളവ് കിട്ടാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ ധാരാളം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം കോവലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ മഴയത്ത് വെള്ളം കെട്ടിക്കിടക്കാതെ സൂക്ഷിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിത്തി പൊക്കത്തിൽ നട്ടിട്ട് തടം മണ്ണ് കൂട്ടിക്കൊടുത്താൽ മതി. കോവലിന് മണ്ണിടുന്നത് പ്രധാനമാണ്. ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കണം കേട്ടോ. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും ചാണകം, പച്ച ചാണകം കലക്കി തെളിയൊക്കെ ഇതിന് ബെസ്റ്റ് വളങ്ങളാണേ. ചാ പച്ച ചാണകം കലക്കി തെളി ഒഴിച്ചാൽ നല്ല വളർച്ച കിട്ടും കോവലിന്. കോവലിന് നല്ല ഇഷ്ടമുള്ള വളമാണത്.
അപ്പോൾ കോവൽ നടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് കീടബാധകളൊന്നും തന്നെ വരാറില്ല. ഞാൻ അതിന് വേണ്ടി ഒന്നും തന്നെ ഇതിന് ചെയ്യാറുമില്ല. പിന്നെ ഇടയ്ക്ക് വൈകുന്നേരത്തൊക്കെ ഇച്ചിരി മാറ്റിയൊക്കെ ഒന്ന് പുകച്ചൊക്കെ കൊടുത്താൽ ചെറിയ വണ്ടുകളോ ചെറിയ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറിക്കോളും. പിന്നെ ഈ പയറൊക്കെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ നടാൻ പറ്റിയ സാധനങ്ങളാണ്. കാരണം ഈ കോവൽ പടർന്നങ്ങ് മറവ് വരുന്ന സമയമാകുമ്പോഴത്തേക്കും പയറ് പിടിച്ച് തീരും. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്കല്ലല്ലോ, ഒരാളും കൂടെ കയറി പൊയ്ക്കോട്ടെ, അത്രയും ലാഭം, ജോലി ലാഭം അല്ലേ? അങ്ങനെ ഒരു ചിന്തയിലാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി കോവൽ നിങ്ങൾ നടുമ്പോൾ ഈ വിധമുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മൂന്ന് നാല് വർഷം തുടർച്ചയായിട്ട് നല്ല വിളവ് കിട്ടുന്ന രീതിയിൽ നമുക്ക് കോവൽ വളർത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.